നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ആരംഭിക്കുമ്പോൾ പുതിയ സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന, അതല്ലെങ്കിൽ കേരള സർക്കാരുമായി ബന്ധപ്പെട്ട പുതിയ തീരുമാനങ്ങൾ എങ്ങനെയാണ് കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്നത് എന്നാണ് പരിശോധിക്കുന്നത്. പതിനഞ്ചോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാളെ മാറാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഇത്തരം ഇൻഫർമേറ്റീവായ കാര്യങ്ങൾ നേരത്തെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും നിങ്ങൾ വിട്ടുപോകരുത്. അതായത് നാളെ മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം നാം അറിഞ്ഞിരിക്കേണ്ട ഒട്ടേറെ സുപ്രധാനമായ മാറ്റങ്ങളും നാളെ മുതൽ നിലവിൽ വരും. സംസ്ഥാന ബജറ്റിൽ നിർദ്ദേശിച്ച നികുതി ഫീസ് വർധനവും ഇളവുകളും നാളെ മുതൽ പ്രാബല്യത്തിൽ വരുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങളിലൊന്ന്. കോടതി ഫീസുകൾ നാളെ മുതൽ ഉയരും. ഭൂമി പണയം വെച്ച് വായ്പ എടുക്കുന്നതിനും ചിലവ് കൂടും. സ്വന്തമായി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള തീരുവ വർധനവും നാളെ മുതൽ നിലവിൽ വരും. സ്വയം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള തീരുവ യൂണിറ്റിന് ഒന്നേ പോയിന്റ് രണ്ട് പൈസയിൽ നിന്നും പതിനഞ്ച് പൈസയായിട്ടാണ് ഉയരുന്നത്. ചെക്ക് കേസിനും വിവാഹമോചന കേസിനും ഇനി മുതൽ ഫീസ് കൂടും. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എഴുപത് രൂപയിൽ നിന്ന് നൂറ്റി എൺപത് രൂപയാകും. സർക്കാർ ജീവനക്കാർക്ക് ടി എയിലും പെൻഷൻകാർക്ക് ഡി ആറിലും രണ്ട് ശതമാനം വർധനവുണ്ടാകും. ഇത് നാളെ മുതൽ പ്രാബല്യത്തിൽ വരും. പാട്ടക്കരാറിന് നാളെ മുതൽ ന്യായവില അനുസരിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി നൽകേണ്ടി വരും. ടൂറിസ്റ്റ് ബസ് നികുതിയും നാളെ കുറയും. കുതിരാൻ തുരങ്കത്തിന് സമീപം പന്നിയാങ്കരയിൽ ഇന്ന് അർദ്ധരാത്രി മുതൽ ടോൾ നിരക്ക് കൂടും. ഇത്തരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ചോളം കാര്യങ്ങളാണ് കേരളത്തിലെ പൊതുജനങ്ങളെ കേരള സർക്കാരിന്റെ തീരുമാനത്തിൽ നിന്ന് നേരിട്ട് ബാധിക്കുന്ന കാര്യങ്ങൾ. ഇനി കേന്ദ്ര സർക്കാരിന്റെ തീരുമാനവും അതോടൊപ്പം തന്നെ മറ്റു മേഖലകളിൽ നിന്ന് വരുന്ന മാറ്റങ്ങളും അതോടൊപ്പം തന്നെ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ പുതിയ സാമ്പത്തിക വർഷത്തിലും നിങ്ങളുടെ കൂടെ തന്നെ Samakalikam യൂട്യൂബ് ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. ചാനൽ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ വിട്ടുപോകരുത്.